നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കോതമംഗലത്തുണ്ടായത് സമാനതകളില്ലാത്ത പ്രതിഷേധം. ജനപ്രതിനിധികളും യു ഡി എഫ് നേതാക്കളും ചേർന്ന് താലൂക്ക് ആശുപത്രിയിൽ നിന്നും ബലമായി പിടിച്ചെടുത്ത മൃതദേഹം നടുറോട്ടിൽ വെച്ച് പ്രതിഷേധിച്ചതിനെ തുടർന്ന് മണിക്കൂറുകളോളം സംഘർഷാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടു. മൃതദേഹം കസ്റ്റഡിയിലെടുക്കാനുള്ള പോലീസിന്റെ ശ്രമം സംഘർഷം ശക്തമാക്കി. എം പിയുടെയും എം എൽ എമാരുടെയും നേതൃത്വത്തിലുള്ള പ്രതിഷേധക്കാരെ ബലമായി നീക്കിയ ശേഷമാണ് പോലീസ് മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പോലീസ് നടപടിയിൽ ഇന്ദിരയുടെ ബന്ധുക്കൾക്കും ഡീൻ കുര്യാക്കോസ് എം പി ഉൾപ്പെടെയുള്ളവർക്കും പരിക്കേറ്റിട്ടുണ്ട്.
കാഞ്ഞിരവേലിയിലെ ഇന്ദിര രാമകൃഷ്ണൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ വൈകാരിക പ്രതിഷേധം കോതമംഗലത്ത് മുൻപെങ്ങും കാണാത്ത വിധം ശക്തമാകുകയായിരുന്നു. വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും സർക്കാർ നിസ്സംഗത പാലിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം തുടങ്ങിയത്. ഗാന്ധി സ്ക്വയറിൽ ഇന്ദിരയുടെ മൃതദേഹം നടുറോഡിൽ കിടത്തിയതോടെ പ്രതിഷേധത്തിന്റെ ഗൌരവം വർദ്ധിച്ചു. ഡീൻ കുര്യാക്കോസ് എം പിയും വിവിധ എം എൽ എമാരുമാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. ഇന്ദിരയുടെ ബന്ധുക്കളും നാട്ടുകാരും ഒപ്പമുണ്ടായിരുന്നു. സമരം നീണ്ടതിനെ തുടർന്നാണ് രണ്ടരയോടെ പോലീസിന്റെ നടപടിയുണ്ടായത്. പ്രതിഷേധക്കാരെ പോലീസ് ലാത്തിവീശി ഓടിച്ചു. ഒരു വിഭാഗം നേതാക്കളെ അറസ്റ്റ് ചെയ്തു. മൃതദേഹം കിടത്തിയിരുന്ന ടെന്റ് പോലീസ് പൊളിച്ചു നീക്കി. ബലപ്രയോഗത്തിന് ശേഷമാണ് പോലീസിന് മൃതദേഹം കസ്റ്റഡിയിലെടുക്കാനായത്. മൃതദേഹം കിടത്തിയിരുന്ന ഫ്രീസർ റോഡിലൂടെ തള്ളി നീക്കിയാണ് മൃതദേഹം ആംബുലൻസിൽ കയറ്റിയത്. പിന്നീട് മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും പോസ്റ്റ്മോർട്ടത്തിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.
കുറച്ച് കുറച്ച് വരി, കുറച്ച് വരി, കുറച്ച് വരി.
യു ഡി എഫ് നേതാക്കൾ ഇന്ദിരയുടെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് ബലമായി പുറത്തെടുത്ത് റോഡിലെത്തിച്ചതോടെയാണ് വിഷയത്തിന്റെ ഗതി മാറിയത്. പോലീസിനെ തള്ളിമാറ്റിയാണ് മൃതദേഹം റോഡിലെത്തിച്ചത്. ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധക്കാർക്ക് നേരെയുണ്ടായ പോലീസ് നടപടിയിൽ ഡീൻ കുര്യാക്കോസ് എംപിക്കും മരിച്ച ഇന്ദിരയുടെ സഹോദരനും ഉൾപ്പെടെ ഏതാനും പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കോതമംഗലത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇറങ്ങി ബാക്കിയുള്ളവരെ കണ്ടവര് ഇറങ്ങി പോരട്ടോ.
News desk K C V news.